വടകര മുനിസിപ്പൽ കൃഷിഭവന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഞാറ്റുവേല ചന്ത വടകര ഇക്കോ ഷോപ്പ് പരിസരത്ത് വെച്ച് നടത്തി. ചടങ്ങ് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് ആരംഭിക്കുന്ന ഞാറ്റുവേല ചന്ത, കൃഷി ഓഫീസർ ഞാറ്റുവേല ചന്തയുടെ പ്രാധാന്യം ഇവിടെ ഓ- സൂചിപ്പിച്ചു കഴിഞ്ഞു. എല്ലാവരും പറയുന്നത് പോലെ വിരലൂന്നിയാൽ മുളയ്ക്കുന്ന ഈ ഒരു സമയം നമ്മളെല്ലാവരും തന്നെ ഈ ഞാറ്റുവേലയുടെ അടിസ്ഥാനത്തിൽ, കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ന- ഞാറ്റുവേല വളരെയേറെ പ്രാധാന്യം എന്നുള്ള രീതിയിലേക്ക് കർഷക സുഹൃത്തുക്കൾ ആഘോഷിച്ചു വരുന്ന ഈ ഒരു അവസരത്തിൽ നഗരസഭയും നഗരസഭയുടെ കീഴിലുള്ള കൃഷിഭവൻ്റെയും ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഇത്തരത്തിലേക്ക് ഇന്നത്തെ ഒരു ചന്ത ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ നല്ല ഇനം അല്ലെങ്കിൽ നല്ല ഹൈബ്രിഡ് തൈകൾ തന്നെയാണ് ഇവിടെ വിതരണത്തിന് എത്തിച്ചിട്ടുള്ളത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയുടെ എല്ലാ ഭാഗങ്ങളിലും
മുനിസിപ്പൽ വൈസ് ചെയർമാൻ സതീശൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന് കൃഷി അസിസ്റ്റന്റ് സജീഷ് സ്വാഗതം പറഞ്ഞു. സ്ഥിരം സമിതി ചെയർമാൻമാരായ രാജിത പതേരി, A P Rajeev Kumar, P Prajitha, A D C മെമ്പർമാരായ രാമകൃഷ്ണൻ മാസ്റ്റർ, മാണിക്കോത്ത് രാഘവൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കൃഷി അസിസ്റ്റന്റ് ഓഫീസറായ ലീന കെ ശങ്കർ ചടങ്ങിന് നന്ദി പറഞ്ഞു.
കാലാവസ്ഥ അടിസ്ഥാനത്തിൽ ചെയ്തിരുന്നു. അത് അവർ ചെയ്തിരുന്നത് ഞാറ്റുവേല അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ നമുക്ക് ഇരുപത്തിയേഴ് നാളുകൾ ഉണ്ട്. ആ ഇരുപത്തിയേഴ് നാളുകളെ അടിസ്ഥാനമാക്കിയാണ് ഞാറ്റുവേല നമ്മൾ പണ്ടത്തെ പഴമക്കാർ അറിഞ്ഞിരുന്നത്. ആ ഇരുപത്തിയേഴ് ഞാറ്റുവേലയിലും ഏറ്റവും പ്രധാനപ്പെട്ട ഞാറ്റുവേലയാണ് തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത്. കാരണം മറ്റ് ഇരുപത്തിയേഴ് ഞാറ്റുവേലയിലുള്ള മറ്റ് ഞാറ്റുവേലയെ അപേക്ഷിച്ച് ഈ തിരുവാതിര ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസമാണുള്ളത്. പഴമക്കാർ പറയുന്നത് എങ്ങനെയാ വെച്ചാൽ, ഇപ്പോൾ സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര. അതിന്റെ ബേസിലാണ് നമ്മൾ തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത്.